ഒരു നാളുമീ വഴിക്കറിയാം പതിന്നാലുമെന്നും പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ട്.
എല്ലാവർക്കും അറിയാം പാലക്കാട് പറഞ്ഞ പ്രത്യേക ഭാഷ എന്നറിയാലോ. അതിന് ഒരുപാടായി കഴിഞ്ഞാൽ പാലക്കാട് ഭാഷയുടെ വില പോകും. നീട്ടി പറയുമ്പോൾ ഒരു പകുതി, ഒരു ലിമിറ്റ്.
ചിലവർ അതിനെ കൊണ്ട് കൊളാക്കുകയാണ് അല്ലേ പാലക്കാട് ഭാഷനെ, അല്ലേ?
ആ, നല്ലൊരു ഭാഷ പാലക്കാട് ഭാഷ കുളവോക്കുകയാണ് പറഞ്ഞിട്ട് ചിലർ വേറെ.
ആ, എന്താട്ടാ കുണ്ണിയേ, എന്താണ് തൂമ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ, അതിന് അത്ര നീട്ടമൊന്നും ഇല്ല, സാധാ പറയുന്ന പോലെ സംസാരിക്കുക തന്നെ, അല്ലാതെ ഇത്ര നീളമൊന്നും ഇല്ല.
ആ ആ ഇല്ല. അപ്പൊ ഇന്ന് നമ്മളുള്ളതേ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ എരുമയൂര് മരുതക്കോടുള്ള നമ്മളെ ശ്രീനേട്ടന്റെ കുഞ്ഞു കടയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ശ്രീനേട്ടൻ നമ്മൾ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ആദ്യം ഒറ്റ ചിരിയാണ്ട് ചിരിച്ചു അല്ലേ? പരിചയമൊന്നുമില്ല, പക്ഷെ എന്നാലും
അല്ല, ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ പരിചയമുള്ള പാർട്ടി ആയിരിക്കാം, ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ എരുമയൂർ എന്ന് ഉദ്ദേശിച്ചു.
ആ എരുമയൂര് അതെ ഉദ്ദേശിച്ചു. അതെ അതെ ആ അതെ അതെ അതെ.
ആ, അതാ പറയുന്നത്. കാരണം വർഷങ്ങൾ മാറുമ്പോൾ ആൾക്കാർ ഫേസ് മാറുമ്പോൾ നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ.
അപ്പൊ എരുമയൂര് എത്ര വർഷം ഉണ്ടായിരുന്നു കട?
എരുമയൂർ വർഷം കൂടുതലാണ്, 19 വർഷം ഉണ്ടായിരുന്നു.
ഒരുപാട് വർഷം. അതെ അല്ലേ?
അച്ഛനായിട്ടുള്ള
ആ ആ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പൊ എത്രയായി?
കുറച്ചായിട്ടുള്ളൂ, ഞാൻ കുറച്ചായിട്ടുള്ളൂ. ജീവിക്കാൻ വേണ്ടി ഒരു അത്രയും. SSLC കഴിഞ്ഞു, 74 75 SLC കഴിഞ്ഞു.
കഴിഞ്ഞു. ആ, ഹോട്ടൽ ഫീൽഡാണ്.
അപ്പോൾ തുടങ്ങി ഹോട്ടൽ ഫീൽഡാണ്. അവിടെ കടയിൽ
എന്താ ഇതിൻ്റെയൊക്കെ രഹസ്യം? ഈ പൊക്കോടൻ്റെയൊക്കെ രഹസ്യം?
ചേരുവകൾ കറക്റ്റായി ചേരുന്നതിൻ്റെ തന്നെയാണ്.
ആ ആ ആ ചേരുമ്പടി ചേരുമ്പോ അല്ലേ?
അത് വരുമ്പോൾ ദോശ, പൊറോട്ട, പൂരി, അല്പം സ്നാക്സുകൾ, അത് പഴംപൊരി, പൊക്കോട സീസൺ അനുസരിച്ചുകൊണ്ട് മാറി മറിഞ്ഞിരിക്കും.
ആ ആ ആ
ഈ പൊക്കോടയ്ക്കാണ് ഇത്തിരി ഒരു കൂടുതൽ ആരാധകർ.
ആരാധകര്.
ഞാൻ എരുമൂരിക്കുമ്പോൾ എനിക്ക് പരിപ്പ് വടയാണ് എൻ്റെ ഫേവറേറ്റ് സാധനം.
ആ ആ
പക്ഷേ ഇവിടേക്ക് അത്ര മൂവിങ് ഇല്ല. ലോക്കൽ ഏരിയ ആയതുകൊണ്ട് വന്നവർ തന്നെ വരണം, വേറെ തേർഡ് പാർട്ടികളില്ല.
ആ ആ ആ ആ ആ പുറമുള്ളവർ.
പിന്നെ അത്യാവശ്യം ഒരു 20% പുറമേയുള്ള ട്രാവലിംഗ് അത്ര ഇപ്പോൾ
ഇനി അതൊരു 40% മാറും.
മാറന്ന് പോയവർ വരാറുണ്ട്.
വരാറുണ്ട്. അതെ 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 അതെ.
പക്ഷേ ഇത്തിരി യാത്രാ പ്രശ്നം കാരണം ചിലപ്പോൾ മടിക്കുന്നത് അത്ര തന്നെ
പിന്നെ പെട്ടെന്ന് കാണുമ്പോഴേ ഒരു കുഞ്ഞു കടയായിട്ട് തോന്നും, എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. പക്ഷെ അകത്തേക്ക് കയറിയ വിശാലമായ ഷോറൂം എന്ന് പറഞ്ഞ പോലെ അതിൽ ഹാപ്പിയാണ്.
ഉണ്ടാവും. ഹാപ്പിയാണ്. അല്ല, വേറെ വഴിയില്ല, വേറെ എനിക്ക് പണി അറിയൂല, ഇത് തന്നെയാണ്.
ആ അല്ല അല്ല ആ പക്ഷെ അന്നത്തെ രുചി ഒക്കെ ആസ്വദിച്ചവർ ഇപ്പൊ വീഡിയോ കാണുമ്പോൾ മറന്നിട്ടില്ലെങ്കിൽ നേരെ ശ്രീനേട്ടനത്ത് വരിക, കഴിക്കുക.
വരും വരും, എൻ്റെ പൊറോട്ട കറിക്ക് വേണ്ടി വരും.
ആ പൊറോട്ട കറിക്ക്.
അതേപോലെ ഭൂരി ബൾജാക്കി നിൽക്കുന്നതിൻ്റെ ഒരു രഹസ്യം എന്നെക്കൊണ്ട് പലരും ചോദിക്കും.
ആ ആ അതെ അതെ, അത് ശരിയാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ ലൈവായി ഉണ്ടാക്കുമ്പോൾ ഒന്ന് കണ്ടോളൂ, ഇതൊരു യാതൊരുവിധ കൃത്രിമവും ഇല്ല.
അതെ അതെ അതെ. ആ Location നമ്മുടെ എരുമയൂര്, പാലക്കാട് ജില്ലയിലാണ് ഈ എരുമയൂരുള്ളത്. എരുമയൂര് മരുതക്കോട് വന്നിട്ട് ശ്രീനേട്ടൻ്റെ കട ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. എരുമയൂര് ജംഗ്ഷനിൽ ചോദിച്ചാൽ തന്നെ അറിയും.
അറിയാം.
ആർക്കും കൊണ്ട് ചോദിച്ചാൽ ഓട്ടോറിക്ഷക്കാർക്ക് ചോദിച്ചാൽ.
സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെയും. ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം, ശുഭദിനം.
നമസ്കാരം.
സംഗതി ചെറിയ കടയാണ്, പക്ഷേ ഐറ്റംസുകൾ അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. നല്ല പൂരിയുണ്ട്, പൊറോട്ട ഉണ്ട്, പൊക്കോട, സൂപ്പർ പൊക്കോട. ഞാൻ ഇരുന്നിരുന്നിട്ടേ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു ഇപ്പം തന്നെ. നല്ല ഓംലെറ്റ്, പൊറോട്ടയ്ക്ക് നല്ല ഫ്രീ കറി, പൂരിക്ക് സ്റ്റൂ ഉണ്ട്, പിന്നെ പഴംപൊരി ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രധാന പരിപാടിയിലേക്ക് കടക്കാം. നല്ല നാടൻ കറി, അതായത് ഇതിനെ സാൾണ പെയിൻ്റടി എന്നൊക്കെ പറയും, ആ ടൈപ്പിൽ പെട്ട കറിയാണ്.
കറി സൂപ്പർ കറി കേട്ടോ. കറിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഈ കറിക്ക് കേട്ടോ. എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ കറിക്ക്. എത്ര ടേസ്റ്റിലാണെന്നറിയാം കറി ഉണ്ടാക്കിയിരിക്കുന്നത്. സംഗതി പൊറോട്ടൻ്റെ കൂടെ വെറുതെ കൊടുക്കുന്ന കറിയാണെങ്കിൽ പോലും അതിന് പ്രത്യേക ടേസ്റ്റ്. ഇവിടെ സ്പെഷ്യൽ ബീഫ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ പർട്ടിക്കുലർ ഏരിയയിലുള്ള ആളുകൾ മാത്രം വരുന്ന ഒരു കുഞ്ഞു കടയാണ്. ടേസ്റ്റ് അടിപൊളി. നല്ല ഭൂരിയും സ്റ്റൂ. ഒരു നമ്മളെ മസാല ആ ക്രിസ്പിനെസ് പോയിന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അടിപൊളി. പൊറോട്ടയ്ക്ക് ചട്നിയും കൂടി ഉണ്ട്. ചട്നി എടുക്കാതിരുന്നത് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ കൂടെ തരുന്ന കറി. പിന്നെ നമ്മളെ ഓംലെറ്റിലെ കൂടെ ഒരു ചെറിയൊരു പൊടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുരുമുളകല്ല, ഇവരുടെ സ്പെഷ്യൽ പൊടിയാണ്. ഇതിങ്ങനെ മടക്കി അങ്ങനെ കഴിക്കാം. വീട്ടിൽ എത്രയൊക്കെ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയാലും ആ ദോശക്കല്ലിൽ ഉണ്ടാക്കുന്ന ഓംലെറ്റിൻ്റെ രുചി വേറെ. ചിന്നാട്ടാ ഒരു ചായം കൂടി. പൊക്കോട് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുമോ? ഞാൻ അതങ്ങനെ ആലോചിക്കണം. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ചിലവരുണ്ടാക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ് അല്ലേ? എന്താ അതിൻ്റെ രഹസ്യം എന്നറിയില്ല. നല്ല സ്പെഷ്യൽ ചായ. വാ കണ്ടല്ലേ, കിടുക്കാച്ചി ചായ ശ്രീനേട്ടൻ്റെ. ശ്രീനേട്ടാ ആ ചിരി നമ്മൾ വന്നപ്പോൾ നമ്മളോട് ചിരിച്ചില്ല, ആ ചിരി എന്ത് ചിരിക്കേ അല്ലേ? ശ്രീനേട്ടൻ എന്ത് പറഞ്ഞാലും ഒരൊറ്റ
എന്തെങ്കിലും വർത്തമാനം വന്നാലേ വരൂ.
ഓക്കെ, അപ്പൊ ടാറ്റ കൊടുക്കേ. ആ ഒരു പ്രാവശ്യം വരിക, ശ്രീനേട്ടനെ കാണാൻ പരിചയപ്പെടുക, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുക എല്ലാവരും. ആയ് അടിപൊളി ചായ. പാക്കറ്റ് പാലാണ്. ഞാൻ പശുവും പാൽ പ്രതീക്ഷിച്ചു ഈ ചെറിയ സെറ്റപ്പ് സ്ഥലമായതുകൊണ്ട്. സൂപ്പർ.